കേരള സർക്കാർ പൊതുവിദ്യാഭ്യാസ വകുപ്പ് ശാസ്ത്രതരംഗം പരിപാടിയുടെ ഭാഗമായി വടക്കാഞ്ചേരി ഉപജില്ലാ ശാസ്ത്ര സംഗമം ഇന്ന് വടക്കാഞ്ചേരി ഗവൺമെന്റ് ഗേൾസ് ഹൈസ്കൂളിൽ വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ ശ്രീ പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. വടക്കാഞ്ചേരി ഉപജില്ല എ ഇഒ വി എ ബുഷ്ര അധ്യക്ഷത വഹിച്ചു. വടക്കാഞ്ചേരിയിലെ പ്രമുഖ മാധ്യമപ്രവർത്തകനായ ശ്രീ വി മുരളി മുഖ്യപ്രഭാഷണം നടത്തി. നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷൻ ശ്രീ മുഹമ്മദ് ബഷീർ, ശ്രീമതി ജയപ്രഭ C C, Pazhayannur B R C B P C Pramod K, Shri Suresh Babu K G, Shrimati K K Suma എന്നിവർ പങ്കെടുത്തു സംസാരിച്ചു. സ്കൂളുകളിൽ പ്രവർത്തിക്കുന്ന ശാസ്ത്ര, സാമൂഹ്യശാസ്ത്ര, ഗണിതശാസ്ത്ര പ്രവൃത്തി പരിചയ ക്ലബ്ബുകളുടെ ഒരു പ്രവർത്തന സംഗമവേദി കൂടിയായി ശാസ്ത്ര സംഗമം മാറി.
ശാസ്ത്ര പ്രവൃത്തി പരിചയ ക്ലബ്ബുകളുടെ ഒരു സംഗമമാണ് ഇന്നിവിടെ നടക്കുന്നത്. ഒരു അമ്പത് വർഷം പിറകോട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ, അമ്പത് വർഷം പിറകോട്ട് എന്ന് പറഞ്ഞപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് എഴുപത്തി ആറ് കാലഘട്ടത്തിലൊക്കെ തന്നെ നോക്കുകയാണെങ്കിൽ നമ്മുടെ സമൂഹത്തിനകത്ത് വലിയ തോതിലുള്ള അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളൊക്കെ തന്നെ നല്ലതുപോലെ കടന്നുകൂടുകയാണ്. അനാചാരങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പോയി പഠിക്കാൻ പോലും സാധിക്കാത്തൊരു കാലഘട്ടം. അത് മതത്തിന്റെ പേര് പറഞ്ഞാണ്. പിന്നോക്ക വിഭാഗത്തിൽ ജനിച്ചു എന്നൊരു കാരണം കൊണ്ട് സ്കൂളുകളിൽ പോലും പഠനം അന്യമാക്കപ്പെടുന്ന ഒരു കാലഘട്ടം നമ്മുടെ കേരളത്തിനകത്ത് നല്ലതുപോലെയുണ്ട്. ആ കാലഘട്ടം മാറി ഇപ്പോഴും ഇന്ത്യ രാജ്യത്ത് നല്ലതുപോലെയുണ്ട്. ദൈവത്തെ പോലും തൊഴാൻ പിന്നോക്ക സമുദായത്തിൽപ്പെട്ട ആളുകൾക്ക് സ്വാതന്ത്ര്യമില്ലാത്ത സംസ്ഥാനങ്ങൾ നമ്മുടെ കേ- ഇന്ത്യ രാജ്യത്തുണ്ട്.